ഏതായാലും ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഈ ദേശീയപാതയ്ക്ക് ഇതുവരെ രണ്ട് പിതാക്കന്മാരുണ്ടായിരുന്നു. ഒന്ന് കേന്ദ്രത്തിൻ്റെ ഗഡ്കരിയും രണ്ട് പിണറായി വിജയനും. ഏതാണ്ട് ഈ സർക്കാരിൻ്റെ നാലാം വാർഷികത്തിനോടനുബന്ധിച്ച് ദേശീയപാത ഞങ്ങളുടെ സംഭാവനയാണെന്ന് പറഞ്ഞ് വഴിനീളെ ഫ്ലക്സ് ആയിരുന്നു. ഫ്ലക്സ് തട്ടിയിട്ട് നടക്കാൻ വയ്യ. പക്ഷേ ഒന്ന് രണ്ട് ഭാഗങ്ങൾ പൂർണ്ണമായിട്ടും ധിം എന്ന് പറഞ്ഞിട്ട് താഴോട്ട് പോയപ്പോൾ പിതാക്കന്മാരില്ലാത്ത ഒരു അനാഥാലയത്തിലേക്ക് ഈ ദേശീയപാത ഇപ്പോൾ ചെന്നെത്തി നിൽക്കുക. ഇത്രയും നാൾ രണ്ട് പിതാക്കന്മാരുണ്ടായിരുന്നു, ഇപ്പം ആരുമില്ല. അനാഥാലയത്തിൽ കൊണ്ടുപോകേണ്ട സ്ഥിതിയാണ് ദേശീയപാതയ്ക്കുള്ളത്.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ സൗകര്യങ്ങളിലേക്കുള്ളൊരു യാത്രയാണെന്ന് വിചാരിച്ചിട്ടാണ് ജനങ്ങൾ ശ്രമിക്കുന്നത്, എല്ലാവരും കാത്തിരിക്കുന്നത്. പക്ഷെ അവിടുത്തെ ഇഷ്യൂസിനെ അഡ്രസ്സ് ചെയ്യണ്ടേ? ഇപ്പൊ അത് ഈ കഴിഞ്ഞ രണ്ട് മഴയുടെ ഉള്ളിൽ നിരവധി സ്ഥലങ്ങളിൽ വെള്ളം കയറി, കടകളിൽ വെള്ളം കയറി, ഡ്രെയിനേജ് സിസ്റ്റം പ്രോപ്പർ അല്ല, ഡ്രെയിനേജിന്റെ ഇന്നും ഔട്ടിനെ സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തമായിട്ടുള്ള ഒരു ധാരണയില്ല. സോയിൽ നെയിലിംഗ് നമ്മുടെ ഈ പ്രദേശത്തെ മണ്ണിന് ഫീസിബിൾ അല്ല, അത് സ്യൂട്ടബിൾ അല്ല എന്നുള്ളത് അവിടുത്തെ മുഴുവൻ ആളുകളും ജനപ്രതിനിധികളും അഡ്വാൻസ് ആയി പറഞ്ഞിട്ടും അത് പറയാനുള്ള കോമ്പിറ്റൻസി നിങ്ങൾക്ക് എന്താന്ന് ചോദിച്ചിട്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരോട് ഉൾപ്പെടെ ഇവർ മെക്കെട്ട് കയറാനാണ് ശ്രമിച്ചത്. ഇപ്പൊ അവർ പറഞ്ഞതുപോലെ അത് പൊളിഞ്ഞു താഴ്ന്നു വീണു. ഇപ്പൊ കുരിയാടുണ്ടായത് എന്താ? ഞാൻ പറയുന്നത് ശരിക്ക് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നത് റോഡും പാലോ അല്ലെങ്കിൽ പിന്നെ സൈഡ് ഭിത്തി മാത്രമല്ല, ഇതിനെ സംബന്ധിച്ചുള്ള മുഴുവൻ അവകാശവാദങ്ങളും കൂടിയാണ് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ മത്സരമാണ് ക്രെഡിറ്റ് എടുക്കാൻ, തെരുവിലെ ഫ്ലെക്സിന്റെ ഉത്സവമാണ് ക്രെഡിറ്റ് എടുക്കാൻ. പക്ഷെ ഇത്ര വലിയൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വം എടുക്കാൻ ആരുമില്ല. അപ്പോ ഇത് എന്റെ അല്ല അവന്റെ ആണെന്ന് പറഞ്ഞ് പരസ്പരം പഴിചാരുക. എന്തായാലും ജനങ്ങൾ ദുരിതത്തിലാണ്. ഇത് പ്രോപ്പറായി ജനങ്ങളെ കേൾക്കാൻ, ജനപ്രതിനിധികളെ കേൾക്കാൻ, ലോക്കൽ ബോഡിയിലെ ആളുകളെ കേൾക്കാൻ ഇവരെ തയ്യാറാവണം. ഒരു തരം ധിക്കാരം നിറഞ്ഞ സമീപനമാണ് പല കാര്യങ്ങളിലും ഉണ്ടാവുന്നത്. പ്രോപ്പറായിട്ടുള്ള റിപ്ലൈ ഇല്ല, നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ തന്നെ പലപ്പോഴും നടപ്പിലാക്കുന്നില്ല. ഞാനിപ്പോ ഇന്ന് ആ സ്ഥലങ്ങളെല്ലാം വീണ്ടും സന്ദർശിക്കുന്നുണ്ട്. ഞങ്ങളിത് നേരത്തെ പറഞ്ഞ് ഉദ്യോഗസ്ഥരെ കൂട്ടി വന്ന് ഇത് കാണിച്ചു കൊടുത്തിട്ടത് അഡ്രസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അടുത്ത മഴയായി, എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണ്ടേ? എത്ര വീടുകളാണ് ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ജനങ്ങളും യാത്ര പ്രശ്നങ്ങളൊക്കെ ജനങ്ങളും മിണ്ടാത്തത് വലിയൊരു സൗകര്യം വരട്ടെ, താൽക്കാലികമുള്ളൊരു ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ടാ. ഞങ്ങളും വേറെ ഒരു തരത്തിലുള്ള പ്രതിഷേധത്തിനും പോവാത്ത അതിന്റെ പേരില്ല. പക്ഷെ അതിങ്ങനെ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്നുള്ള രീതിയിൽ അതിനെ പൂർണ്ണമായിട്ടും അവഗണിക്കുക. അപ്പൊ ഈ ക്രെഡിറ്റ് എടുക്കാൻ മത്സരിക്കുന്നവർ ഇതിന്റെ ഉത്തരവാദിത്വം എടുക്കാൻ തയ്യാറാവണം. ജനങ്ങളുടെ ദുരിതത്തിന് ഉത്തരവാദിത്വവും മറുപടിയും പറയാൻ തയ്യാറാവണം.
ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്കാണെങ്കിൽ ഒരു വലിയ അനുഭവമാണ്. കാരണം അവർ തന്നെ പറയും, മറ്റൊരു സ്റ്റേറ്റിലും ഇങ്ങനെ ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ സഹകരണം, ഒരു മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെടുന്നു, യോഗം നടത്തുന്നു, പിന്നെ ചുമതലപ്പെടുത്തിയ ഞങ്ങൾ പൊതുമരാമത്ത് വകുപ്പ് അതിൻ്റെ ഫീൽഡിൽ പോയി റിവ്യൂ നടത്തുന്നു, വിവിധ സ്ട്രെച്ചുകളുടെ റിവ്യൂ ഇടയ്ക്കിടെ നടത്തുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം ഉണ്ടായിട്ടുണ്ട്. അതാണ് ഹിന്ദു പോലുള്ള പത്രങ്ങൾ എഴുതിയത്, കർണാടകയിൽ NH 66 ഒച്ചിൻ്റെ വേഗത്തിലാണെങ്കിൽ കേരളത്തിൽ അതിവേഗം നടക്കുന്നു, കാരണം സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഇടപെടലാണ്.
എല്ലാവരും സ്വീകരിക്കും, മലയാളികൾ എല്ലാവരും സ്വീകരിക്കും. ഇതാ
സ്വപ്ന പദ്ധതിയായിട്ടുള്ള തീരദേശ ഹൈവേയുടെ ആദ്യഘട്ട ഉദ്ഘാടനമാണ് താനൂർ മണ്ഡലത്തിൽ ഇപ്പോൾ നടന്നിട്ടുള്ളത്.
ജനങ്ങൾ ഏറ്റെടുത്തൊരു ആഘോഷമായിട്ടാണല്ലോ നടത്തിയിട്ടുള്ളത്. ജനങ്ങളാണത് ഏറ്റെടുത്തിരിക്കുന്നത്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയാണ് തീരദേശ ഹൈവേ. 9 ജില്ലകളിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം. ഒരു 50 കിലോമീറ്റർ ഇടവിട്ടും കംഫർട്ട് സ്റ്റേഷനുകൾ ഉൾപ്പെടെയുണ്ട്. അതിന്റെ ആദ്യ റീച്ചിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. ഇതിന്റെ പ്രത്യേകത ഇവിടെ സൈക്കിൾ ട്രാക്ക് ഉൾപ്പെടെയുണ്ട്. പഴയ റോഡ് ഇപ്പോഴത്തെ റോഡുള്ള വ്യത്യാസം നമുക്ക് കണ്ടാൽ അറിയാം. ജനങ്ങൾക്ക് ഏറെ ഉപകാരമാണ്. നവീകരിച്ച നല്ല വീതിയുള്ള ഡ്രെയിനേജ് സംവിധാനങ്ങളൊക്കെയുള്ള സൈക്കിൾ ട്രാക്കോട് കൂടിയ വിദേശ രാജ്യങ്ങൾ കാണാവുന്ന നിലയിലുള്ള റോഡാണ് ഈ റോഡ്.
ഇത് പണി കഴിഞ്ഞ കാലത്തിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സൈക്കിൾ ട്രാക്ക് ഇതാവാൻ ചാൻസ്.
അതെ, തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഏറ്റവും നല്ല വ്യായാമമാണ്. ഇപ്പൊ ചൈനയിലൊക്കെ എല്ലാവരും സൈക്കിൾ അല്ലേ ഉപയോഗിക്കുന്നത്, അപ്പൊ നല്ല വ്യായാമമാണ്.
സൈക്കിളാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമ്മുടെ സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയായിട്ടുള്ള തീരദേശ ഹൈവേയുടെ ആദ്യഘട്ട ഉദ്ഘാടനമാണ് താനൂർ മണ്ഡലത്തിൽ ഇപ്പോൾ നടന്നിട്ടുള്ളത്.
ആ നിലയിൽ തന്നെ നമുക്ക് ഉപകാരപ്രദമാണ്. ജനങ്ങൾ ഏറ്റെടുത്തൊരു ആഘോഷമായിട്ടാണല്ലോ നടത്തിയിട്ടുള്ളത്. ജനങ്ങളാണത് ഏറ്റെടുത്തിരിക്കുന്നത്.
ഏതായാലും സന്തോഷം.
ഓക്കെ,
പാവപ്പെട്ടവരെ ചതിക്കരുത് പ്ലീസ്. എന്നെ ചതിച്ചോ എനിക്ക് താങ്ങാൻ പറ്റും.
കേരളം എന്തൊരു മാറ്റാണ് മാറിയിട്ടുള്ളത്. ന്യൂയോർക്കിനേക്കാളും നല്ല റോഡാണല്ലോ ഇവിടെ കിടക്കുന്നത്.
ഈ പട്ടണത്തിലെ പ്രധാന ആകർഷണം ഇവിടുത്തെ റോഡുകൾ തന്നെയാണ്. മെസൊപ്പൊട്ടേമിയയിലെ മരിച്ചീനി പിഴുതുകഴിഞ്ഞ വയലുകളെ അനുസ്മരിപ്പിക്കും വിധം വളരെ മനോഹരമാണ്.
അപ്പം ഞാൻ പൊട്ടനാ?
ദേശീയപാതയെ സംബന്ധിച്ച് ഇത്രയും കാലം മരുമകനും അമ്മായിയച്ഛനും കേരളം മുഴുവൻ ഫ്ലക്സ് വെച്ച് ഞങ്ങളാണ് ഇതൊക്കെ പണിയുന്നത് എന്നാണ് നാട്ടുകാരോട് പറഞ്ഞിരുന്നത്. ഈ മന്ത്രി തന്നെ ദേശീയപാതയിലെ എല്ലാ സ്ഥലത്തും പോയി സെൽഫി എടുത്ത് ഇതാ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു, പണി ഇത്രയായി. ഇപ്പൊ എന്താ പെട്ടെന്ന് ഇത് ദേശീയപാത നാഷണൽ ഹൈവേ അതോറിറ്റിയുടേതായത്?
റിവ്യൂ നടത്തി. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് മുഖ്യമന്ത്രി തന്നെ റിവ്യൂ നടത്തുന്നു. മരങ്ങൾ മുറിച്ചു മാറ്റാൻ കേരളത്തിലെ വനം വകുപ്പ്, വൈദ്യുതി ലൈൻ മാറ്റാൻ കേരളത്തിലെ വൈദ്യുതി വകുപ്പ്, മെറ്റീരിയലിന്റെ ആവശ്യകത കേരളത്തിലെ വ്യവസായ വകുപ്പ്, ഭൂമി ഏറ്റെടുക്കൽ കേരളത്തിലെ റവന്യൂ വകുപ്പ്, പ്രദേശവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്, എല്ലാ വകുപ്പുകളെയും ഏകോപിപ്പിച്ച് മുഖ്യമന്ത്രി മുൻകൈയെടുത്തു. പൊതുമരാമത്ത് വകുപ്പ് ഇതിന്റെ റിവ്യൂ യോഗങ്ങൾ തുടർച്ചയായി നടത്തി. അവസാനം ഈ നവംബർ 1-ന് നടന്ന റിവ്യൂ യോഗം ഉൾപ്പെടെ ഇത് വലിയ മാറ്റത്തിന് കാരണമാകും. തലശ്ശേരിയിൽ നിന്ന് വടകര എത്താൻ മണിക്കൂറുകൾ വേണം, ഇനി 15 മിനിറ്റ് മതി. കേരളത്തിന്റെ മുഖച്ഛായ മാറുന്ന പദ്ധതിയാണിതെല്ലാം. ഇത് യാഥാർത്ഥ്യമാകാൻ സഹകരിച്ച ഒരു ടീമായി നിന്ന എല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും സംസ്ഥാന സർക്കാരും ഒരു ടീമായി നിന്ന് നടത്തിയ ഇടപെടലാണ് ഇപ്പോൾ ജനങ്ങൾക്കേറെ ഉപകാരപ്രദമായി മാറിയിട്ടുള്ളത്.
നാഷണൽ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിന്റെ ആ മുതൽ ക്ഷ വരെയുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നത് പൂർണ്ണമായും നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. അതിന് ഒരു തരത്തിലുള്ള പങ്കാളിത്തവും നമ്മുടെ പൊതുമരാമത്ത് വകുപ്പിനോ കേരള ഗവൺമെന്റിനോ ഇല്ല.
ലാഭം മുഴുവൻ എടുത്തിട്ട് ഉനക്ക് കാർ മാത്രം മേടിക്കാൻ പറ്റുമോ?
കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷം വിപുലമായി ആഘോഷിക്കാൻ സർക്കാർ. പരസ്യ ബോർഡുകൾ സ്ഥാപിക്കാൻ മാത്രം 20 കോടി രൂപയാണ് സർക്കാർ നീക്കിവച്ചത്. 500 കൂറ്റൻ പരസ്യ ബോർഡുകളാണ് സ്ഥാപിക്കുന്നത്. ഇതിനായി PRDക്ക് നേരത്തെ അനുവദിച്ച 4 കോടി രൂപ കൂടാതെ 16 കോടി 71 ലക്ഷം രൂപ കൂടി അനുവദിച്ചു.
ഇനി എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
കേരളത്തിലെ ജനങ്ങൾ സഹികെട്ട് കിടക്കുകയാണ്. ഈ ഖജനാവ് കാലിയായ കാരണം ഈ മന്ത്രിമാരൊക്കെ തന്നെ കൊള്ള നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഖജനാവ് കാലിയായി ഈ രൂപത്തിൽ നമുക്കൊരു സാമ്പത്തിക പ്രതിസന്ധി തന്നെ നേരിടേണ്ടി വന്നിട്ടുള്ളത്.
ദേശീയപാത അതോറിറ്റിയാണ് പ്രവൃത്തി നടത്തുന്നത്. ടെൻഡർ വിളിക്കുകയും കരാറുകാരെ നിശ്ചയിക്കുകയും പ്രവൃത്തി നടത്തിക്കുകയും ചെയ്യുന്നത് ദേശീയപാത അതോറിറ്റിയാണ്. ദേശീയപാത അതോറിറ്റി അതിൻ്റെ മേൽനോട്ടവും ഒക്കെ നടത്തുകയാണ്. പ്രവൃത്തിയിടങ്ങളിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥരാണ് വിലയിരുത്തൽ നടത്തുന്നത്. പ്രവൃത്തിയുടെ ഗുണപരിശോധന നടത്തുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്.
പിണറായി നാറി വന്നതോടെ നാടിനെ കുട്ടിച്ചോറാക്കി.
ജനങ്ങൾ കണ്ടോണ്ടിരിക്കുകയല്ലേ പിണറായി വിജയന്റെ ഭരണം? നാടിനെ കുട്ടിച്ചോറാക്കിയില്ലേ? ഇതിൽ കൂടുതൽ ഇനി വേണോ?
തൊഴിലിന് വേണ്ടിയിട്ട് ഞാൻ എംപ്ലോയ്മെന്റ് ഓഫീസിൽ ചെന്നിട്ട് ആ പാർട്ടിയോടൊപ്പം നിൽക്കാമെങ്കിൽ എനിക്ക് ജോലി തരാന്ന് പറയുന്നു.
നൂറെങ്കിൽ 100 രൂപയെങ്കിലും കൂട്ടിത്തരാൻ പറഞ്ഞ് കേഴുന്ന ആശമാർക്ക് കൊടുക്കാൻ നയാ പൈസയില്ല. സ്കൂളുകളിൽ കഞ്ഞി വെക്കുന്നവർക്ക് കൊടുക്കാൻ നയാ പൈസയില്ല. അംഗനവാടി ജീവനക്കാർക്ക് ഹോണറേറിയമോ പെൻഷനോ നൽകാൻ നയാ പൈസയില്ല. സംഭരിച്ച നെല്ലിന് കർഷകർക്ക് കൊടുക്കാൻ നയാ പൈസയില്ല. ക്ഷേമനിധി പെൻഷൻ നൽകാൻ നയാ പൈസയില്ല. സാമൂഹിക പെൻഷൻ കൂട്ടാൻ നയാ പൈസയില്ല. ആശുപത്രികളിൽ ജീവൻ രക്ഷാ മരുന്ന് വാങ്ങാൻ നയാ പൈസയില്ല. ഡയാലിസിസ് രോഗികൾക്ക് ധനസഹായം നൽകാൻ നയാ പൈസയില്ല. പക്ഷേ ക്ലിഫ് ഹൌസിലെ നീന്തൽക്കുളം നവീകരണത്തിനും കിഫ്ബി സിഇഒയ്ക്കും PSC അംഗങ്ങൾക്കും ലക്ഷങ്ങളുടെ ശമ്പള വർധന ഉറപ്പാക്കാനും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നൂറുകണക്കിന് ദീർഘകായ ചിത്രങ്ങൾ നാടെങ്ങും ഉയർത്താനും വാർഷികാഘോഷം അടിച്ചു പൊളിച്ചു നടത്താനും സർക്കാരിന് കോടികളുണ്ട്. കേരളത്തിലെ ജനങ്ങളെ പരിഹസിക്കുകയാണോ കേരളം ഭരിക്കുന്ന സർക്കാർ?
അപകടം സംഭവിച്ചതിന്റെ മെയിൻ കാരണം എന്താണെന്ന് വ്യക്തപ്പെട്ട സാധനം.